ഹൈറിച്ചിൽ സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഹൈറിച്ചിൽ അദ്ദേഹത്തിന് നിക്ഷേപമുണ്ടോ? ഹൈറിച്ചിന്റെ OTT പ്ലാറ്റ്ഫോമിൽ സുരേഷ് ഗോപിക്ക് നിക്ഷേപമുണ്ടെന്നോ ഈ നിക്ഷേപകരുടെ പണമെല്ലാം തിരിച്ചു കിട്ടാൻ വേണ്ടി സുരേഷ് ഗോപി സഹായിക്കുമെന്നോ ഒക്കെ പറയുന്നത് കേട്ടു. ചിലർ സുരേഷ് ഗോപിയുടെ നമ്പർ അന്വേഷിച്ച് വിളിക്കുന്നുണ്ട്. ധാരാളം പേർ സുരേഷ് ഗോപിയെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സുരേഷ് ഗോപി ഈ പണം കൊടുക്കും, അതല്ലെങ്കിൽ സുരേഷ് ഗോപി ഈ പണം കിട്ടാൻ സഹായിക്കും എന്നൊക്കെ ഉള്ള പ്രതീക്ഷയിൽ പലരും അദ്ദേഹവുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പരിചയക്കാരായ ആൾക്കാരെ സമീപിക്കുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടക്കുന്നുണ്ട്. അദ്ദേഹം ഇടപെട്ട് ഈ പണം നിക്ഷേപകർക്ക് വാങ്ങിക്കൊടുക്കും എന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നതും ലീഡർമാർ ചിലരെങ്കിലും പ്രചരിപ്പിക്കുന്നതും. ഇപ്പൊ വീണ്ടും ഇത്തരം കാര്യങ്ങൾ പൊന്തിവരാൻ കാരണം ഹൈറിച്ചിനെ കുറിച്ചുള്ള പോലീസ് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം കോടതിയിൽ വന്നു. കോടതിയിൽ വന്ന ശേഷം ഹൈറിച്ചിന്റെ വിഷയങ്ങൾ ഏകദേശം ചക്ക കുഴയുന്നത് പോലെ കുഴഞ്ഞിട്ടുണ്ട്. പല രീതിയിൽ ആശ്വസിപ്പിച്ചും അതുപോലെ കള്ളം പറഞ്ഞും പല രേഖകളും കാണിച്ചും പല ഔദ്യോഗിക കുറിപ്പുകൾ ഇറക്കിയും ഒക്കെ നിക്ഷേപകരെ പറ്റിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്ന ലീഡർമാർക്ക് ഉത്തരം മുട്ടിയേക്കാണിപ്പോൾ. അവർക്കിപ്പോൾ എന്ത് പറയണമെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയായി. എന്ന് മുതൽ പണം വന്നു തുടങ്ങും എന്ന് ഒരുപാട് പേർ ചോദിച്ചിരുന്നു. ആ സമയത്ത് പുതുതായി ചേർന്നവരുടെ പണം എടുത്തിട്ടാണ് കൊടുത്തിരുന്നത് എന്ന് പലരും അറിഞ്ഞില്ല. അതായത് നേരത്തെ DMG ചെയ്തിരുന്ന പോലെ അല്ലെങ്കിൽ മറ്റു പല മണി ചെയിൻ കമ്പനികൾ ചെയ്തിരുന്നത് പോലെയാണ് ഇവർ പണം കൊടുത്തിരുന്നതെന്ന് മിക്ക ആൾക്കാരും അറിഞ്ഞില്ല. എങ്ങനെയാണ് കമ്പനിക്ക് ഇത്രയധികം ലാഭം കൊടുക്കാൻ കഴിയുന്നത് എന്ന് ചിലർ ലീഡർമാരോട് ചോദിച്ചു. അവർ പറഞ്ഞത് ഒരു ചെറിയൊരു എക്സാമ്പിളാണ്. കേരളത്തിൽ ഉരുളക്കിഴങ്ങിന്റെ വില 80 രൂപയാണ്, അത് ഉത്തർപ്രദേശിൽ 15 രൂപയാണ് അല്ലെങ്കിൽ 10 രൂപയാണ്. അപ്പോൾ അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങി കണ്ടെയ്നറുകളിൽ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുമ്പോൾ ഒരു കിലോന് ചുരുങ്ങിയത് 30 രൂപ 40 രൂപ ലാഭം കിട്ടും. ആ ലാഭം കിട്ടുന്ന പണം ഒരു ദിവസം കണക്ക് കൂട്ടുമ്പോൾ ഏകദേശം ഒരു 10 ലക്ഷം രൂപയെങ്കിലും ഉരുളക്കിഴങ്ങിൽ മാത്രമായി നമുക്ക് കിട്ടും. അങ്ങനെ ധാരാളം സാധനങ്ങൾ ഇന്ത്യയുടെ പല ഭാഗത്തും വാങ്ങാനുണ്ട്, വില കുറച്ച് കിട്ടാനുണ്ട്. അതൊക്കെ ഇവിടുത്തെ വിപണിയിൽ ഈ ഹൈറിച്ചിൻ്റെ സൂപ്പർ മാർക്കറ്റിലൂടെ കൂടിയ വിലയ്ക്ക് വിൽക്കുമ്പോൾ സ്വാഭാവികമായും കോടികൾ ഇല്ലെങ്കിൽ അരക്കോടിയെങ്കിലും ഒരു ദിവസം വരുമാനം വരും. അതിൻ്റെ ഒരു ഭാഗമാണ് നിങ്ങൾക്ക് വീതിച്ചു തരുന്നത് എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. പാവങ്ങൾ അതുതൊട്ട് വിശ്വസിക്കുകയും ചെയ്തു. കാര്യം ഇത്തരം നിക്ഷേപകർ ചിലർക്കൊക്കെ അറിയാം, തക്കാളിക്ക് കിലോ 10 രൂപയാണ് അവിടെ അതിൻ്റെ ഉൽപ്പാദകർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഇവിടെ 80-90 രൂപ ഇവിടെ വരുന്നുണ്ട് ചില സമയത്ത് എന്ന്. 1 രൂപ 2 രൂപ കിലോയ്ക്ക് വില കിട്ടുന്ന സമയത്താണ് ഇവിടെ നമുക്ക് 20 രൂപയ്ക്കൊക്കെ തക്കാളി കിട്ടുന്നത്. അതായത് അതിൻ്റെ ഉൽപ്പാദകർക്ക് വളരെ കുറവ് തന്നെയാണ് വില. ഇടനിലക്കാരാണ് പണം ഈടാക്കുന്നത്. ഇവിടെ ആ പണം ഹൈറിച്ചിന് കിട്ടുന്നു, highrich അതുകൊണ്ട് തന്നെ വലിയ ലാഭം കൊയ്യുന്നു, അതിലൊരു വിഹിതം നിങ്ങൾക്ക് തരുന്നു എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ വിശ്വസിക്കും. അത് തന്നെയാണ് ലീഡേഴ്സ് വിശ്വസിച്ചിരുന്നത്. എന്നാൽ പുതിയതായിട്ട് നിക്ഷേപിക്കുന്ന പതിനായിരങ്ങൾ കൊടുക്കുന്നവരുടെ പണം എടുത്തിട്ടാണ് മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുത്തിരുന്നതെന്ന് ആരും ആരോട് പറഞ്ഞതുമില്ല. ഇതൊക്കെ ഈ അടുത്ത കാലത്താണ് ഈ സംശയം തോന്നി തുടങ്ങിയിരുന്നത്. ഇപ്പോൾ പണം ഇന്ന് കിട്ടും നാളെ കിട്ടും എന്ന് കരുതി ആൾക്കാർ കാത്തു നിന്നു. ആഴ്ചകൾ കഴിഞ്ഞു, കിട്ടാതായപ്പോൾ വീണ്ടും ചോദ്യങ്ങൾ വന്നു. ഞാൻ എൻ്റെ ആദ്യ വീഡിയോ ഇടുമ്പോൾ ഉണ്ടായിരുന്ന വക്കീലല്ല ഇപ്പോൾ കേസിന് വാദിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൈറിച്ചിൻ്റെ ഒരു ലീഡർ എന്നോട് പറഞ്ഞിരുന്നത് പഴയ വക്കീലന്മാരൊന്നുമല്ല, ഇപ്പോൾ പുതിയ വക്കീലാണ്, സുപ്രീം കോടതിയിൽ നിന്ന് പുതിയ വക്കീൽ വന്നിട്ടുണ്ട്, അവരാണ് ഹൈറിച്ചിന് വേണ്ടി വാദിക്കുന്നത്, നാളെ തുറക്കും മറ്റന്നാൾ തുറക്കും എന്നൊക്കെ എന്നോടും പറഞ്ഞിരുന്നു.
സത്യത്തിൽ എന്താണ് സംഭവിക്കുക, ഇനി എന്താണ് സംഭവിക്കുക, നിക്ഷേപകരുടെ പണം എങ്ങനെയാണ് കിട്ടുന്നത് എന്നൊക്കെ എനിക്കറിയാം. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. വക്കീൽ വന്നു വാദിച്ചു, അതിന് കേസ് കോടതിയിൽ നടക്കുകയാണ്, കാര്യം ശരി തന്നെ. പക്ഷേ ഇതിന്റെ അപകടം മണത്തിട്ടുള്ള ലീഡർമാർ പലരും അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ അഡ്മിൻ ഉള്ളിയാക്കി ഹൈറിച്ചിലേക്ക് മാത്രമായി ഉപയോഗിക്കാൻ വേണ്ടി എടുത്തിരുന്ന ഒരു കോൺടാക്ട് നമ്പർ, ആ നമ്പർ വെച്ചായിരുന്നു അവരെല്ലാവരുമായിട്ടും ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത്. ആ നമ്പർ സ്വിച്ച് ഓഫ് ആക്കി, ചിലരൊക്കെ മുങ്ങി. അങ്ങനെ തൽക്കാലത്തേക്ക് അവരുടെ തടി അവർ സുരക്ഷിതരാക്കി. ഇതിനിടയിലാണ് ആരോ ഒരാൾ സുരേഷ് ഗോപി എന്ന വ്യക്തി, സിനിമാ നടൻ, രാഷ്ട്രീയ പ്രമുഖൻ ഒക്കെ ആയിട്ടുള്ള വ്യക്തി ഹൈറിച്ചിന്റെ OTT പ്ലാറ്റ്ഫോമിലുണ്ടെന്ന് പ്രചരിപ്പിച്ചത്. അപ്പോൾ പിന്നെ എല്ലാവരും സുരേഷ് ഗോപിന്റെ പിന്നാലെയായി. സുരേഷ് ഗോപിയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ പണം തിരിച്ചു കിട്ടും, സുരേഷ് ഗോപി ഇതിനകത്ത് പാർട്ട്ണറാണ്, ഹൈറിച്ചിൽ പാർട്ട്ണറാണ്, OTT പ്ലാറ്റ്ഫോമിൽ പാർട്ട്ണർ എന്ന് വരെ ചിലർ വെച്ച് കാച്ചി. അങ്ങനെ സുരേഷ് ഗോപിയുടെ തലയിൽ വെച്ച് കെട്ടിയിട്ട് പല ലീഡർമാരും അങ്ങനെയും തടി തപ്പി. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ ഇപ്പോൾ ഒരു കാര്യം മനസ്സിലാവും. ആദ്യം വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഹൈറിച്ചിനെ അറിയാഞ്ഞിട്ടാണ്, highrich ദൈവമാണ്, അതിൻ്റെ മുതലാളിമാർ നമുക്ക് ദൈവത്തെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന പലരെയും ഇപ്പോൾ കാണാനില്ല. യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി എന്താണ്, ആരാണ് എന്ന് അവരാരും അന്വേഷിച്ചതുമില്ല. സുരേഷ് ഗോപി എന്നാലൊരു മിമിക്രിക്കാരുടെ ഒരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ രക്ഷാധികാരിയായിട്ട് പ്രവർത്തിക്കുന്നതാണ്. ആ സംഘടന രൂപീകരിക്കുന്ന സമയത്ത് അദ്ദേഹം കുറച്ച് പണം കൊടുത്ത് സഹായിക്കുകയും ചെയ്തിരുന്നു. ഈ highrich നടത്തിയ ഒരു പ്രോഗ്രാം, ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടി ആ മിമിക്രി കലാകാരന്മാർ വന്നപ്പോൾ അവരുടെ കൂടെ സുരേഷ് ഗോപിയും വന്നിരുന്നു. അങ്ങനെയാണ് ഹൈറിച്ചിൽ സുരേഷ് ഗോപി എത്തുന്നത്. അല്ലാതെ സുരേഷ് ഗോപിക്ക് ഹൈറിച്ചിൽ നിക്ഷേപം ഉണ്ടാകുകയോ ഹൈറിച്ചിന്റെ പാർട്ണറായിരിക്കുകയോ അല്ലെങ്കിൽ ഹൈറിച്ചുമായി ചേർന്ന് പ്രവർത്തിക്കുകയോ അതിന്റെ പ്രചാരകനാകുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒന്നും തന്നെ സുരേഷ് ഗോപി ഇല്ല. അങ്ങനെ ആർക്കെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇപ്പൊ തന്നെ അത് മാറ്റിയേക്കാം. സുരേഷ് ഗോപിയുടെ കേസുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, ഹൈറിച്ചിൽ അദ്ദേഹത്തിന് യാതൊരു പങ്കാളിത്തം ഇല്ലാത്തത് കൊണ്ടും ഹൈറിച്ചിന്റെ യാതൊരുവിധ സാമ്പത്തിക ഉത്തരവാദിത്വവുമായി അദ്ദേഹത്തിന് ബന്ധമില്ലാത്തത് കൊണ്ടും ദയവായി അദ്ദേഹത്തെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് നൂറ് നൂറ് തിരക്കിലാണ്. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു ശല്യമായി മാറുമെന്നതല്ലാണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പണം കിട്ടുമെന്ന് തോന്നുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പണം, ഹൈറിച്ചിൽ നിങ്ങൾ നിക്ഷേപിച്ച പണം അദ്ദേഹത്തിന്റെ ത്രൂ നിങ്ങൾക്ക് കിട്ടില്ല. അദ്ദേഹത്തെ വിളിക്കുന്ന ആ സമയവും അതിന്റെ ഫോൺ ചാർജും നിങ്ങൾക്ക് പോവും എന്നത് തന്നെയാണ് മെച്ചം. അതുകൊണ്ട് ആ കാര്യത്തിൽ നിങ്ങൾ അദ്ദേഹവുമായി ബന്ധപ്പെടേണ്ടതില്ല. ഏറ്റവും നല്ലത് നിങ്ങളെ ഇതിലേക്ക് ചേർത്തിട്ടുള്ള, നിങ്ങൾ പണം കൊടുക്കാൻ സഹായിച്ച, കമ്പനിയിലേക്ക് പണം നിക്ഷേപിക്കാൻ നിർബന്ധിച്ചിട്ടുള്ള നിങ്ങളുടെ ലീഡർമാരുണ്ട്, അവരെ കണ്ടെത്തുക. കോടികൾ സമ്പാദിച്ചു എന്നാണ് പറയുന്നത് അവരൊക്കെ. അങ്ങനെ കോടികൾ സമ്പാദിച്ച അവരോട് ഒരു 10,000 എങ്കിലും തരാൻ പറയുക. അങ്ങനെ കിട്ടിയാൽ അത് നിങ്ങൾക്കൊരു കാര്യമാകും. ഇതിൽ എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഈ കമ്പനിയുടെ പ്രശ്നം തുടങ്ങുന്ന സമയത്ത്, അതായത് കമ്പനിയുടെ അക്കൗണ്ട് മരവിപ്പിക്കുന്നതിന് മുമ്പും ഇത്രയധികം ലീഗൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പും ഇത് പരിഹരിക്കാൻ കഴിയുന്നതായിരുന്നു. അതെൻ്റെ ആദ്യകാല വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കമ്പനിയിൽ എൻ്റെ തുടക്കത്തിൽ നരേന്ദ്രമോദി സർക്കാർ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്, അതേപോലെ ബഡ്സ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് പല നിയമങ്ങളും പുതിയ പരിഷ്കാരങ്ങളും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ചില പ്രയാസങ്ങൾ എൻ്റെ കമ്പനിയിലും ഉണ്ടായിരുന്നു. പക്ഷേ അത് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് മുൻകൂട്ടി കണ്ട് അത് പരിഹരിച്ചതുകൊണ്ട് മാത്രമാണ് എൻ്റെ കമ്പനി ഇപ്പോഴും യാതൊരു പ്രശ്നവുമില്ലാതെ നിലനിൽക്കുന്നത്.
ഒരു രാജ്യത്ത് ഒരു നെറ്റ്വർക്ക് പ്ലാറ്റ്ഫോം എന്നല്ല, ഏത് പ്ലാറ്റ്ഫോമും നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ 100% നിയമപരമായിരിക്കണം. നമ്മൾ 100% നിയമപരം എന്നൊക്കെ പറയുന്നെങ്കിലും അത് ലീഡർമാർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും അല്ലെങ്കിൽ കമ്പനി മുതലാളിമാർ ലീഡർമാരെ തെറ്റിദ്ധരിപ്പിക്കാനും മാത്രമേ ഇന്ന് നല്ലൊരു ഭാഗം നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനികളിൽ ശ്രമിക്കുന്നുള്ളൂ എന്നതാണ് വാസ്തവം. അതുകൊണ്ടാണ് ഇതിൽ പ്രവർത്തിക്കുന്ന നാളെ രക്ഷപ്പെടും നാളെ രക്ഷപ്പെടും എന്ന് കരുതി പലർക്കും പല രീതിയിലും പല മേഖലയിലും പോകേണ്ടി വരുന്നത്. യഥാർത്ഥത്തിൽ 100% നിയമപരമായി പോകുന്ന കമ്പനികളിൽ വരുമാനത്തിന്റെ വരവ് എന്ന് പറയുന്നത് തുടക്കത്തിൽ വളരെ കുറവായിരിക്കും. എന്നാൽ സുരക്ഷിതമായിരിക്കുകയും ചെയ്യും, നല്ല വരുമാനം കിട്ടുകയും ചെയ്യും. അല്ലാതെ നാളെ തന്നെ അങ്ങ് സമ്പന്നനാകണം, നാളെ തന്നെ കോടികൾ കിട്ടണം എന്ന് കരുതി ഉള്ളതും കൂടെ വിറ്റുപറക്കിക്കൊണ്ട് നിക്ഷേപിക്കാൻ പോകുന്നവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ് വരാൻ പോവുക. ഇതിൻ്റെ കൂടെ എനിക്കൊന്ന് പറഞ്ഞു വെക്കാനുള്ളത്, പലരും ചോദിച്ചിരുന്നു നിങ്ങളുടെ കമ്പനിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടല്ലേ എന്ന്. ഞാൻ എൻ്റെ വീഡിയോകൾ ഇതുവരെ എൻ്റെ കമ്പനിയെക്കുറിച്ച് പറയുകയോ ഇനി അതല്ലെങ്കിൽ അതിൻ്റെ പ്രൊമോഷൻ നടത്തുകയൊന്നും ചെയ്തിട്ടില്ല. മാത്രമല്ല മെസ്സഞ്ചറിൽ പലരും വന്ന് ചോദിച്ചിട്ടുണ്ട്. ആർക്കും ഞാൻ എൻ്റെ കമ്പനിയുടെ പേരോ കോൺടാക്ട് നമ്പറോ ഒന്നും കൊടുത്തിട്ടില്ല. അത് അതിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ അവർ പ്രവർത്തിച്ച് അവർക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടി ഇവരിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ എത്തും, അത്ര തന്നെ മതി. ഞാൻ ജീവിക്കുന്നത് ക്ലാസ്സുകൾ എടുത്തും മറ്റു മേഖലയിൽ പ്രവർത്തിച്ചുമൊക്കെയാണ്. നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് മറ്റാരും എന്നെ മെൻറ്ററായി വിളിക്കാതിരിക്കാൻ വേണ്ടി ചെയ്തിട്ടൊരു പ്ലാറ്റ്ഫോം മാത്രമാണ് എനിക്ക്. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഇരുന്ന് നിങ്ങളോട് സംസാരിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹൈറിച്ചിന് ഇത്തരത്തിലൊരു പ്രോബ്ലം വന്നപ്പോൾ അത് പരിഹരിച്ചു കൊടുക്കാമെന്ന് കരുതി ഞാൻ ഹൈറിച്ചിലേക്ക് വിളിച്ചത്. അപ്പോൾ അവർക്കെല്ലാം അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം, ഞങ്ങൾ എന്താണെന്ന് ഞങ്ങൾക്കറിയാം, സാറിന് അറിയാഞ്ഞിട്ടാണ്, സാറ് പോയി പഠിച്ചിട്ട് വാ എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ആയിക്കോട്ടെ മോളെ, ഞാൻ പഠിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഫോണും വെച്ചു. എന്നാൽ അതിനുശേഷം എന്താ സംഭവിച്ചത്? കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവരുടെ കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തു. പിന്നെ വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന നില വന്നു, ഓഫീസുകൾ നോക്കുന്ന അവസ്ഥ വന്നു, കേസ് അവരുടെ കയ്യിൽ നിൽക്കാതെ പിടുത്തം വിട്ടുപോയി. ഇപ്പോൾ ഹൈറിച്ചിന്റെ CEO അതല്ലെങ്കിൽ ഡയറക്ടറോ അവരുടെ മേളിലൊന്നും അല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ കേസ് കൈവിട്ടു പോയേക്കാണ്. highrich കൊടുത്തിട്ടുള്ള അവസാനത്തെ കേസും highrich തിരിച്ച് പിൻവലിച്ചു. തള്ളാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ കേസ് പിൻവലിക്കുകയാണെന്ന് പറഞ്ഞതോടുകൂടി highrich കൊടുത്തിട്ടുള്ള എല്ലാ കേസുകളും അവർക്ക് തള്ളപ്പെട്ടു അല്ലെങ്കിൽ പിൻവലിക്കപ്പെട്ടു. ഇപ്പോൾ highrich പ്രതിയായിട്ടുള്ള കേസുകൾ മാത്രമാണ് നിലനിൽക്കുന്നത്. സാറ് പോയി പഠിച്ചിട്ട് വരൂ, ഞങ്ങളിത് കുറെ കണ്ടതാണ്, ഞങ്ങൾക്കറിയാം എന്ന് ഫോണെടുത്ത മാഡം എന്നോട് പറഞ്ഞിരുന്നു. ആ മാഡം ഇന്ന് ഒരു പക്ഷേ കമ്പനിയിലുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് അവരോടൊന്ന് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പോഴും അതേ അഭിപ്രായം തന്നെയാണോ, അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന്. പിന്നെ എന്തുകൊണ്ടാണ് ഞാനിതിൽ ഇടപെട്ടത് എന്ന്, ഇന്ത്യയിലെ പ്രധാന മനുഷ്യാവകാശ സംഘടനയുടെ ദേശീയ പ്രതിനിധിയായ എനിക്ക്, നമ്പർ പ്ലേറ്റിന് മുകളിൽ ബോർഡ് വെച്ച ടോളില്ലാത്ത കാറിൽ സഞ്ചരിക്കുന്ന എനിക്ക്, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി അവർക്ക് നീതി ലഭിക്കാത്തടത്ത് നമ്മൾ ഇടപെട്ടുകൊണ്ട് അവർക്ക് വേണ്ടി ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ആ കൂട്ടത്തിൽ ഒരാളായി എന്നെ സംബന്ധിച്ചിടത്തോളം, ഹൈറിച്ചിൽ നിക്ഷേപിച്ചിട്ടുള്ള ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ച് നിക്ഷേപിച്ചിട്ടുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് സാധാരണക്കാരുണ്ട്.
ഞാനതിലെ ലീഡർമാരുടെ കാര്യമല്ല പറയണത്. ആ സാധാരണക്കാർക്ക് പണം തിരിച്ചു കിട്ടണം എന്നതുകൊണ്ട് മാത്രമാണ് ഞാനത് ലീഗലൈസ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞത്. ആ സാധ്യതയാണ് അവർ മുളയിലെ തന്നെ കൂമ്പടച്ച് വാട്ടിയത്. സാധാരണക്കാരന്റെ പണവും അവന്റെ ജീവിതവും നഷ്ടപ്പെടുമ്പോൾ, അവന്റെ അസ്തിത്വവും നഷ്ടപ്പെടുമ്പോൾ അതിന്റെ വേദന അറിയാവുന്നവർക്ക് മാത്രമേ അത് പരിഹരിക്കാൻ മുന്നോട്ട് വരാൻ കഴിയൂ. അതുകൊണ്ടാണ് ഞാനിത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് തുടക്കത്തിൽ തന്നെ അത് സാധിക്കുന്ന സമയത്ത് തന്നെ മുന്നോട്ട് വന്നത്. പക്ഷെ അവരത് തട്ടിക്കളഞ്ഞു. ഹൈറിച്ചിനെ വിശ്വസിച്ചവരുടെ പണം പോകാനാണ് വിധിയെന്ന് ഞാനിപ്പോൾ കരുതുന്നു. ഇപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പലരും എൻ്റെ പഴയ വീഡിയോകൾ കണ്ട് എന്നെ തെറിവിളിക്കാൻ വന്നവരാണെന്ന് എനിക്കറിയാം. പിന്നെ ചില സംശയങ്ങൾ ചിലർ പറയുന്നുണ്ട്. പോലീസ് എന്തുകൊണ്ട് COന്റെ MDയെ അറസ്റ്റ് ചെയ്യുന്നില്ല, അതുപോലെ കൂടുതൽ നടപടികൾ പോലീസ് എടുക്കുന്നില്ല, നിക്ഷേപിച്ചവർക്ക് പണം ലഭ്യമാക്കാൻ ആവശ്യമായ കാര്യങ്ങൾ എന്തുകൊണ്ട് പോലീസ് ചെയ്യുന്നില്ല എന്ന്. അത് ഈ നിയമത്തെക്കുറിച്ചും ഇതിൻ്റെ സംവിധാനത്തെക്കുറിച്ചും അറിയാത്തത് കൊണ്ടാണ്. പോലീസിന് ഇവിടെ ഒന്നും ചെയ്യാനില്ല. പോലീസ് കേസെടുക്കുകയുമില്ല, ഈ നഷ്ടപ്പെട്ടവർക്ക് പൈസ വാങ്ങി തിരിച്ചു കൊടുക്കുകയുമില്ല. പോലീസിന് പരാതി കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് ആ പരാതി ഹാൻഡ് ഓവർ ചെയ്യുമെന്നല്ലാണ്ട് ഒരു നടപടിയും എടുക്കാൻ പോകുന്നില്ല. കാരണം ഇത് ഈ നിയമവും ഇതിന് പണം തിരിച്ചു കിട്ടേണ്ട മാർഗങ്ങളും അങ്ങനെയാണ്. പോലീസിൽ പരാതി കൊടുത്തുകൊണ്ട് ആരുടെയും പണം തിരിച്ചു കിട്ടൂല. പണം തിരിച്ചു കിട്ടാൻ മറ്റു ചില മാർഗങ്ങളും മറ്റു ചിലയിടങ്ങളിലുമാണ് പരാതി കൊടുക്കേണ്ടത്. അത് മറ്റാർക്കും അറിയില്ല എന്നുണ്ടെങ്കിലും ഈ കമ്പനിയുടെ ഡയറക്ടർമാർക്കും CEOയ്ക്കും അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ശരിയാവും, നാളെ ശരിയാവും, ചക്കരെ പൊന്നെ തേനെ പാലെ എന്നൊക്കെ പറഞ്ഞ് ഇതിന്റെ ബന്ധപ്പെട്ടവർ നിങ്ങളെ, അതായത് ഈ പണം നിക്ഷേപിച്ച സാധാരണക്കാരെ ഹൈറിച്ചിന്റെ ഉത്തമ അനുഭാവികളും അനുയായികളുമാക്കി അവർ നിർത്തിയത്. നിങ്ങൾ അത്തരം ഇടങ്ങളിൽ കേസിന് പോയിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ ഇന്ന് കുടുങ്ങുന്നത് അവരാണ്. ഇവിടെ ഇപ്പോൾ അവർ സുരക്ഷിതരാണ്. യഥാർത്ഥത്തിൽ പണം നഷ്ടപ്പെട്ടവർ പോലീസിലല്ല പരാതി നൽകേണ്ടത്. ആ പരാതി നൽകേണ്ടത് എവിടെയാണെന്ന് അവർ പറഞ്ഞു കൊടുത്തതുമില്ല. അതുപോലെ പരാതി കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് ആരും ചോദിച്ചതുമില്ല. അവിടെ പരാതി കൊടുക്കാതിരിക്കാൻ വേണ്ടി ഈ പറഞ്ഞ ഹൈറിച്ചിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രമിക്കുകയും ചെയ്തു. തൽഫലമായി അവർ സുരക്ഷിതരായി. പണം പോയ സാധാരണക്കാർ കഷ്ടത്തിലുമായി. ലീഡർമാരുടെ വാക്ക് കേട്ട് നിന്ന കുറച്ചു പേരുണ്ട്. ആ അല്ലാത്ത കുറച്ചു പേർക്ക് അവർക്ക് നഷ്ടപ്പെട്ട പണം തിരിച്ചു വേണം എന്ന് ആഗ്രഹിക്കുന്നവരായിരുന്നു. അവർ കൂട്ടമായി ചെന്ന് പരാതി കൊടുത്താൽ മുതലാളിമാർ കുരുക്കിലാവും. അതുകൊണ്ടാണ് ആദ്യം കുറെ സർക്കുലറും അതും ഇതുമൊക്കെ ഇറക്കി അവർ നിങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരുന്നത്. അവരെ വിശ്വസിച്ച് കുരുക്കിൽപ്പെട്ടവർ നിക്ഷേപകരുണ്ടല്ലോ, അവരുടെ പണം പോയി. അവരെ വിശ്വസിച്ചുകൊണ്ട് പരാതി കൊടുക്കാതെ കാത്തിരുന്നവരാണ് കുടുങ്ങിയത്. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, highrich കൊടുത്തിട്ടുള്ള അവസാനത്തെ കേസും പിൻവലിച്ചതോടെ, കഴിഞ്ഞ ദിവസം പിൻവലിച്ചതോടെ highrich പ്രതിയായിട്ടുള്ള കേസുകൾ മാത്രമാണ് ഇനി നിലനിൽക്കുന്നത്. അതുകൊണ്ട് നിക്ഷേപകർക്ക് ഇനി പണം കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് ബന്ധപ്പെട്ട അതോറിറ്റികളിൽ നിങ്ങൾ പണം നിക്ഷേപിച്ച രേഖകളുമായി പരാതി കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് പണം നിക്ഷേപിച്ച നിങ്ങളെ ലീഡേഴ്സ് ഉണ്ട്, ആ ലീഡർമാരെ നിങ്ങൾ സമീപിക്കുക. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ തെറി വിളിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് നിങ്ങൾ മുടക്കിയ പൈസ ആ തെറിവിളിയിലൂടെ ചിലപ്പോൾ കിട്ടിയെന്ന് വരാം. ഇനി അതല്ല, നിങ്ങളൊക്കെ ശുദ്ധന്മാരും ഉത്തരവാദിത്വ ബോധമുള്ളവരും ഹൈറിച്ചിൻ്റെ ആരാധകരും അല്ലെങ്കിൽ ഇത് അവർ തന്നെ കമ്പനി തന്നെ പരിഹരിച്ചു തരും എന്ന് കരുതിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിലൂടെ നിക്ഷേപിക്കപ്പെട്ടവരുടെ പണത്തിന്റെ ഉത്തരവാദിത്തമെങ്കിലും നിങ്ങൾ സ്വയം ഏറ്റെടുക്കുക.